നീ ഇവിടെ വന്നാ മതി, അവിടെ നിന്നാ.
ഓക്കെ, ഇതെന്താ ഞാൻ ഗസ് ചെയ്യും, എന്തായാലും ഗസ് ചെയ്യും.
കറക്റ്റ് സ്വിച്ച് മോനെ.
കൊള്ളാനാവൂല.
അഖില.
ആയാ?
ആ.
3, 2, 1.
ആ. ആ.
തലക്കടിക്കണ്ട.
തലക്കല്ല.
ആ, അപ്പൊ ഷമീർ.
ആ, പൊട്ടൻ. ഇരി, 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 ഇരി. ഇരി, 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 ഇരി. ഇരി, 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 ഇരി.
നീ
ഓക്കെ.
മറ്റേ സോഡ കണ്ടല്ലോ മാറ്റി.
നീ അടിക്കുന്നോ? നീ അടിച്ചോ, നീ അടിച്ചോ, നീ അടിച്ചോ, നീ അടിച്ചോ, നീ അടിച്ചോ. ഓക്കെ, 3, 2, 1.
3, 2, 1.
പറ.
വിധിക്കിനെ പോലെ ഇരിക്കണ പറ.
ആദിലെന്നെ.
ഇരിക്ക് മോനെ, ഇരിക്ക് മോനെ. ആവേശം.
ഓക്കെ, 3, 2, 1.
എടാ, ഇതൊന്നും അടിക്കല്ലടാ, വേനുണ്ടടാ നല്ല. എടാ, നല്ല വേനുണ്ടടാ, മെല്ലെ അടിക്കടാ മോനെ. ഓക്കെ, ഈടുന്നാണ് അടി വന്നത്. അടി വന്ന സ്ഥലം ഈടെയാണ്. ഇത് ചെയ്തത്
ട്രല്ലറേറോ.
മമ്മു, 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 മമ്മു അല്ല, ആരാ?
ആരെ ആരെ?
പിന്നെ ആരാ? ആരാ? ആരാ പറ, ഏത് നായിയാന്ന് പറ.
വാ വാ, റെഡി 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 റെഡി.
എടാ എടാ, മെല്ലെ അടിക്കണേ.
നീ നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ തന്നെ.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ആ, ഞാൻ അടിക്കാം.
3,
ആ
2,
2, 1.
ആ ആ ആ, മെല്ല മെല്ലെ അടിക്കേ. ആ, അല്ല, അത് കൊണ്ടിട്ടില്ല മര്യാദക്ക്.
ഏ,
പൊട്ടിച്ചടാ, അടിച്ച് അടിച്ച് പൊട്ടിച്ചടാ.
വേനില്ല. അപ്പൊ ഷർട്ട് ഊരാന്ന് തോന്നുന്നല്ലേ? ഇത് ഷർട്ടുള്ളോണ്ടാ? ഇല്ലേ, വേനില്ല.
ഇല്ല, ഇത് ഇവിടെ കൊണ്ടത്, അങ്കല്ല കൊണ്ട് ഇവിടെ കൊണ്ടത്.
ആ.
അല്ല, ഞാൻ ആളെ പറയട്ടെ, ആളെ പറയട്ടെ, ആളെ പറയട്ടെ.
ഏ, അതില്ല. പോട്ടെ പോട്ടെ പോട്ടെ, ആളെ പറ, ആളെ പറ. ആ.
ഇർഷാദ്. അല്ല, ആരാ?
Next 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 next.
ആളെ?